ഇനി പറയാനുള്ളത് അസമിലെ ദേശീയ പൗരത്വ ബില്ലിനെ കുറിച്ചാണ് ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും ഈ അധികൃതർ അത് വലിയൊരു പിഴവായി കണക്കാക്കിയത് കൊണ്ടാണ് ഇത്രയും അധികം ആളുകൾ ഈ പട്ടികയ്ക്ക് പുറത്തായത് എന്നൊക്കെയാണ് അവിടുത്തുകാർ പരാതിയായി പറയുന്നത് എന്തായാലും അവിടെ ഈ പട്ടികയ്ക്ക് പുറത്തായവർക്ക് വേണ്ടിയുള്ള ഒരു തടങ്കൽ പാളയം ഒരുങ്ങുകയാണ് അസാമിലെ ഗോൽപാറയിൽ ഒരു തടങ്കൽ പാളയം വരികയാണ് അസമിലെ പതിനൊന്ന് ജില്ലകളിലായാണ് ഇത്തരത്തിലുള്ള ഈ പട്ടികയ്ക്ക് പുറത്തായ ആളുകൾക്ക് വേണ്ടിയുള്ള തടങ്കൽ പാളയങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഓരോ പാളയത്തിലും ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളിൽ തടങ്കൽ പാളയങ്ങളിൽ ആയിരം മുതൽ മൂവായിരം വരെ ആളുകൾക്ക് താമസിക്കാൻ കഴിയും എന്നാണ് പറയുന്നത് അതിൻ്റെ പണികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ഗോൽപാറയിലുണ്ട് ഞങ്ങളുടെ പ്രതിനിധി പൊളിറ്റിക്കൽ എഡിറ്റർ എ റഷീദുദ്ദീൻ റഷീദുദ്ദീൻ പറയും അവിടുത്തെ ഒരു സാഹചര്യങ്ങൾ എന്താണ് അവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ള കാര്യങ്ങൾ രഷീദുദ്ദീൻ പറയും ആസാമിലെ ഈ പൗരത്വ പട്ടിക വിവാദം ഇപ്പോൾ പുറത്തു വന്നതിന് ശേഷം മീഡിയ വൺ നിരവധി ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുകയും ഈ പൗരത്വ പട്ടികയിൽ ഉൾപ്പെടാതെ പോയ പല തരത്തിൽപ്പെട്ട ആളുകളുമായി കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു അപ്പോൾ അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്ന ഒരാളാണ് അൻബറാ ബീഗം യഥാർത്ഥത്തിൽ അവർ നിരക്ഷരയായ ഒരു ഗ്രാമീണ സ്ത്രീ മാത്രമാണ് അവരുടെ കുടുംബത്തിലെ മറ്റെല്ലാ അംഗങ്ങളും അതായത് മക്കൾ ഭർത്താവ് അങ്ങനെയുള്ള ആളുകളൊക്കെ ഇന്ത്യൻ പൗരന്മാരായിരിക്കും തന്നെ രണ്ടായിരത്തി അഞ്ചിലോ ആറിലോ മറ്റോ ഇവരുടെ പേര് യാദർശികമായി ഡി വോട്ടർ പട്ടികയിൽ കടന്നുകൂടുകയാണ് അപ്പോൾ ഡിവോട്ടർ പട്ടികയിൽ കൂടുന്നത് വരെയുള്ള കാലത്ത് ഇവർ ഇന്ത്യൻ പൗരയായിരുന്നു വോട്ട് ചെയ്യാറുണ്ടായിരുന്നു എത്രയോ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി അവരിവിടെ താമസിക്കുന്നുണ്ട് എന്നാൽ ഇത് എങ്ങനെ ഈ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കണം ഇത് എവിടെ പോയി ഇതിൻ്റെ രേഖകൾ സമർപ്പിച്ച് ഇത് ശരിയാക്കണം എന്നത് എന്ന കാര്യത്തിൽ വലിയ ഒരു താല്പര്യം അവർ കാണിക്കാത്തതുകൊണ്ട് പിന്നീട് അവർ വോട്ട് ചെയ്യാൻ പോയില്ല പക്ഷേ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ അസാന്നിധ്യത്തിൽ അവരെ ഇന്ത്യക്കാരി അല്ല ബംഗ്ലാദേശിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കുക അപ്പം അസാന്നിധ്യത്തിൽ ആളുകളെ വോട്ടർ പിന്നെ ഇന്ത്യക്കാരല്ലാതാക്കുന്ന ഒരു നടപടിക്രമം ഈ സംസ്ഥാനത്ത് ഉടനീളം നടക്കുന്നുണ്ട് അതിൻ്റെ ഇരകളായി മാറുന്നത് പലപ്പോഴും നിരക്ഷരരായ ഗ്രാമീണ ജനങ്ങളാണ് ഇനി മറ്റൊരു കൂട്ടരുണ്ട് അതായത് അക്ഷര തെറ്റുകൾ ഞാൻ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഇത് ചില നിരവധി സ്റ്റോറികൾ നമ്മൾ മുൻകാലങ്ങളിലും ചെയ്തിട്ടുണ്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ട് അത് വളരെ അതിൽ സംഭവിക്കുന്ന ഒരു കാര്യം അക്ഷര തെറ്റുകൾ വരെ സർട്ടിഫിക്കറ്റിൽ ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ലിസ്റ്റിൽ പിതാവിൻ്റെയോ പിതാമഹൻ്റെയൊക്കെ പേരുണ്ടാവും പക്ഷേ ആ പേരിപ്പോൾ അബ്ദുൽ സത്താർ എന്നുള്ളത് ഇങ്ങോട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ലിസ്റ്റിലേക്ക് വരുമ്പോൾ അബ്ദുല്ലിൻ്റെ എല്ല് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് എല്ല് ആറായിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ കൈപ്പിഴകൾക്കനുസരിച്ച് അക്ഷര തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ ആ ആളുടെ മക്കൾ നിങ്ങളല്ലാന്ന് ഉദ്യോഗസ്ഥർ വിധിക്കുകയും കൂട്ടത്തോടു കൂടി ആളുകളെ പൗരന്മാർ അല്ലാതാക്കുകയും ചെയ്യാം പിന്നെ മറ്റൊരു കൂട്ടരുണ്ട് ഇതിനൊ ഇതിന് ഇപ്പോൾ ഇന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വളരെ സുപ്രധാനമായൊരു വിവരം ആളുകൾ തമ്മിൽ തമ്മിലുള്ള പരസ്പരമായ കുടിപ്പകകൾ സ്വത്ത് തർക്കങ്ങൾ അതുപോലെ പിന്നെ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള തർക്കങ്ങൾ ഇതിലൊക്കെ ഉൾപ്പെട്ട ആളുകളെ ഇരകളാക്കാൻ വേണ്ടി അവർ ഇന്ത്യക്കാരല്ല എന്ന് ഏതെങ്കിലും ഒരാൾ ഈ ബംഗ്ലാദേശി ട്രൈബ്യൂണിൽ പരാതി കൊടുക്കുക അപ്പം ഇങ്ങനെ വാക്കാൽ നൽകുന്ന പരാതികൾ പോലും സ്വീകരിക്കുകയും ഒരടിസ്ഥാനവും ഇല്ലാതെ പരാതി ഏതൊരാളെക്കുറിച്ചാണോ ലഭിച്ചത് അയാളെ ഡിവോട്ടർമാരാക്കുകയും പിന്നീട് ഇന്ത്യക്കാരനല്ലാതാക്കുകയും ചെയ്യുക ഇങ്ങനെ ഇങ്ങനെ നിരവധി മേഖലകൾ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം ഇതിൽപ്പെട്ട ഒരാൾ പോലും ഞാൻ ഇത്രയും ദിവസം ആസാമിൽ സഞ്ചരിച്ച് കണ്ടുമുട്ടിയ ഒരു ഡീവോട്ടർ പോലും അല്ലെങ്കിൽ ഒരു ഫോറിനർ പോലും യഥാർത്ഥത്തിൽ ഫോറിനർ അല്ല വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണിത് ഇവരുടെ രേഖകളിൽ വരുന്ന പ്രശ്നം നടപടിക്രമങ്ങളിൽ വരുന്ന പ്രശ്നം ഈ കൈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പക്ഷപാതപരമായ സമീപനം പലപ്പോഴും ഇതിൻ്റെ ട്രൈബ്യൂണലിൽ വിചാരണ നടക്കുമ്പോൾ ഇവർക്ക് വേണ്ടി ഹാജരാകുന്ന വക്കീലന്മാർ ഇവിടെ ഒന്നും സംസാരിക്കുന്നില്ല എന്നുള്ളൊരു പരാതി വ്യാപകമായി കേൾക്കുന്നുണ്ട് അവിടെ ഇരിക്കുന്ന ജഡ്ജി ഞാൻ പറയും നീ കേട്ടാൽ മതി നീ ഞാൻ പ്രഖ്യാപിക്ക ഞാൻ ഉത്തരവിടുന്നത് അനുസരിച്ചാൽ മതി എന്ന വളരെ ധിക്കാരപരമായ ധാഷ്ടത്തോടു കൂടിയുള്ളൊരു നിലപാടായിരിക്കും പലപ്പോഴും കൈക്കൊള്ളുക രേഖകൾ ഇവർ അംഗീകരിക്കാറില്ല അങ്ങനെ രേഖകൾ ഉണ്ടായിരിക്കവേ തന്നെ ഇന്ത്യക്കാരല്ലാതായി മാറുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് നിരപരാധികളാണ് ഇവിടെ ഉള്ളത് ചോദ്യം അടിസ്ഥാനപരമായ ഒന്ന് മാത്രമാണ് നമ്മൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കടന്ന ബംഗ്ലാദേശികളെ കണ്ടെത്തുകയാണോ ചെയ്യുന്നത് അല്ല നമുക്കിഷ്ടമില്ലാത്ത ആളുകളെ മുഴുവൻ ബംഗ്ലാദേശികളാക്കി മാറ്റുകയാണോ ചെയ്യുന്നത് എന്ന് ഇവിടെ ആസാമിൽ ഇത്രയും സുദീർഘമായ നമ്മുടെ ഈ യാത്രക്കൊടുവിൽ കണ്ടുമുട്ടിയ ഒരാളെപ്പോലും അയാളുടെ രേഖകൾ പരിശോധിച്ചതിന് ശേഷം നിലവിൽ അദ്ദേഹം ബംഗ്ലാദേശിയായി പ്രഖ്യാപിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഡിവോട്ടറായി പ്രഖ്യാപിക്കപ്പെടുകയോ അല്ലെങ്കിൽ പൗരത്വ പട്ടികയിൽ ഇടം കണ്ടെത്താതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ അതിൽ ഒരാളുടെ പോലും രേഖകൾ പൂർണ്ണമായും തെറ്റാണെന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം കണ്ടെത്തിയിട്ടില്ല അപ്പോൾ അതൊന്നും മനസ്സിലാവുന്നത് ഇത് വളരെ പിന്നെ ആഴത്തിൽ വേരുകളുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമായി എവിടെയോ ഉന്നത തലങ്ങളിൽ നടന്ന ഒരു അജണ്ട നടപ്പാക്കുന്നതിൻ്റെ മാത്രം ഭാഗമായാണ് ഇപ്പോഴത്തെ ഈ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്